ഇനി gulf വാർത്തകളിലേക്കാണ്. ഖത്തറിലെ പുതിയ വിനോദസഞ്ചാര കേന്ദ്രമായ അബ്രൂക്കിലേക്ക് പ്രവേശനം ഫെബ്രുവരി പതിനഞ്ച് വരെ നീട്ടി. പൊതുജനങ്ങളുടെ ആവശ്യപ്രകാരമാണ് തീരുമാനം.
ദോഹയിൽ നിന്നും നൂറ് കിലോമീറ്ററോളം അകലെയുള്ള ഖത്തറിലെ പുതിയ വിനോദസഞ്ചാര കേന്ദ്രമാണ് റാസ് അബ്രൂക്ക്. ഡിസംബറിലാണ് ഇവിടേക്ക് സഞ്ചാരികൾക്ക് പ്രവേശനം അനുവദിച്ചു തുടങ്ങിയത്. ഈ മാസം പതിനെട്ട് വരെയായിരുന്നു പ്രവേശനം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ സ്വദേശികളിൽ നിന്നും വിനോദസഞ്ചാരികളിൽ നിന്നും വലിയ പ്രതികരണമാണ് ആദ്യഘട്ടത്തിൽ ലഭിച്ചത്. ഇതിനോടകം മുപ്പത്തി എട്ടായിരത്തിലേറെ പേർ ഇവിടെ സന്ദർശിക്കാനെത്തി. പൊതുജനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചാണ് പ്രവേശനം ഫെബ്രുവരി പതിനഞ്ച് വരെ നീട്ടിയത്. പ്രകൃതി ഭംഗിക്കൊപ്പം ഖത്തറിന്റെ പൈതൃക കാഴ്ചകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഹോട്ട് എയർ ബലൂൺ, സംഗീത പരിപാടികൾ, ഒട്ടക സവാരി, ആർച്ചറി ഗെയിംസ് തുടങ്ങിയ വിനോദങ്ങളും സന്ദർശകർക്ക് ആസ്വദിക്കാം. Media One, Doha.